യൂട്യൂബിലൊരു കരിയർ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, ഏത് തരം ക്യാമറ ഉപയോഗിച്ചിട്ടാണ് തുടങ്ങേണ്ടത്? എന്നോട് ചോദിക്കുകയാണ് ഞാൻ പറയാം, നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്നതും വളരെ കോമ്പാക്റ്റ് ആയിട്ടിരിക്കുന്നതും നിങ്ങൾ പോക്കറ്റിലിട്ട് നടക്കാവുന്നതുമായ ക്യാമറ തന്നെയാണ് അതിന് ബെസ്റ്റ്. അതാണ് നിങ്ങളെ മൊബൈൽ ഫോണ്. 2013-14 മുതൽ നല്ലൊരു മിഡ് റേഞ്ച് ഫോണിന് നല്ലൊരു ക്യാമറ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ വലിയ കുഴപ്പം, തുടക്കക്കാരെന്ന രീതിയിൽ അത് നല്ലതാണ്. പിന്നീട് നിങ്ങൾ കുറവാണെങ്കിൽ 2000, 3000 അല്ലെങ്കിൽ 10,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നല്ലൊരു വരുമാനമൊക്കെ വന്നു തുടങ്ങും, നിങ്ങൾക്ക് പുതിയൊരു ക്യാമറ വാങ്ങാം. എൻ്റെ ആദ്യ യൂട്യൂബ് ക്യാമറ iPhone 5 ആയിരുന്നു. ക്യാമറ വലിയ പോരായിരുന്നു. മെമ്മറി വെറും 16 GB ആയിരുന്നു. വലിയ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാറ്റിയിട്ട് അത് ഹുവാവി P6 എടുത്തു. ഹുവാവി P6 നല്ലൊരു ക്യാമറ ആയിരുന്നു, പക്ഷെ അത് വല്ലാതെ ചൂടാവും. അങ്ങനെ അത് മാറ്റിയിട്ട് ഞാൻ S5 എടുത്തു, സാംസങ് ഗാലക്സി S5. പിന്നെ കുറേ കാലം ഞാൻ അത് ഉപയോഗിച്ചു. ഒരുപാട് വീഡിയോസ് അതിന് ഷൂട്ട് ചെയ്തു, ഒരുപാട് യാത്രാ വീഡിയോസ്. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ എനിക്കത് മഴയത്ത് ഉപയോഗിക്കാൻ പറ്റിയിരുന്നു. ട്രക്കിങ്ങിനും ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ മഴയത്ത് ബൈക്ക് ഓടിക്കുമ്പോൾ പോക്കറ്റിട്ട് പോകുന്നത് വലിയ ടെൻഷൻ, ഒരു പാക്കിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ സേഫാണ്. അതിലൊരു പോർട്ടുണ്ട്, അത് പൂട്ടിക്കിടക്കണം, അത്രേ ഉള്ളൂ. പിന്നീട് അത് കുറേ ഉപയോഗിച്ചു. അതിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. അതോടെ ഞാൻ S7 എടുത്തു, സാംസങ് ഗാലക്സി S7. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ അതാണ്. ഇപ്പം കാണുന്ന എല്ലാ വീഡിയോസും ഷൂട്ട് ചെയ്യുന്നത് അതിനെ കൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഫോൺ എടുക്കാറുണ്ട്. അത്രയ്ക്കൊന്നുമില്ലെങ്കിലും സാധാ സിയോമിയുടെ ഫോണാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്തെടുക്കുന്നത്. സിയോമിയുടെ ഒരു ഫോൺ കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ യൂട്യൂബിൽ കുറച്ചുകൂടെ നല്ല ക്യാമറ എടുക്കുന്ന ടൈമായി. vlogging കുറച്ച് സീരിയസ് ആക്കാനും യൂട്യൂബ് കരിയർ കുറച്ചുകൂടെ സീരിയസ് ആക്കി എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നല്ലൊരു ക്യാമറയും മൈക്കും അതുപോലെ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. മൈക്കും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചത് ചൈനയിൽ നിന്നാണ്. അത് ഓൺലൈനിൽ ഞാൻ ഓർഡർ ചെയ്ത് ഇവിടെ എത്തിക്കഴിഞ്ഞു. അതിന് മുന്നേ ക്യാമറ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ക്യാമറ മേടിക്കാൻ പോകുന്ന കടയുടെ പേര് ലെൻസ് ആൻഡ് ക്യാമറയാണ്. ഇവിടെ ഖത്തറിലാണുള്ളത്. ഖത്തറിലെ ഒരു ഫേമസ് കടയാണ്. മലയാളികളുടെ ഒരു കൊല്ലം സ്വദേശിയുടെ സ്ഥാപനമാണ്. അപ്പോൾ എന്നാൽ ശരി, നമുക്കിനി നേരെ ഷോപ്പിലേക്ക് വിടാം. ബാക്കി വിശേഷങ്ങളൊക്കെ ഷോപ്പിൽ വെച്ചിട്ട്.
അപ്പം ഗൈസ്, ഫൈനലി നമ്മൾ കടയിലെത്തിയിരിക്കുകയാണ്. ലെൻസ് ക്യാമറ എന്ന കടയുടെ പേര്. ന്യൂ സലത്തേലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. സ്വിസ് ബെൽ ഹോട്ടലിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഷോപ്പ് നമ്പർ 14 ആണ്. ദോഹയിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ക്യാമറ ഔട്ട്ലെറ്റ് ആണ്. ഇവിടുത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അതായത് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ്, അവരെല്ലാവരും ഇവിടുന്നാണ്, ഭൂരിഭാഗവും ഇവിടുന്നാണ് ക്യാമറ ആക്സസറീസ് മേടിക്കുന്നത്. അതായത് ഗോപ്രോ ഉണ്ട്, അത് കാനൺ, അതേപോലെ DJI, ടോണിക്ക, സാമിയങ്, അതുപോലെ ഏത് ബ്രാൻഡ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതോ ഇവിടെ കിട്ടാത്ത പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എത്തിച്ചേരും ഈ സാധനം. അത് പ്രീ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സാധനം ഇവിടെ എത്തിച്ചേരും. ഇനി കട പരിചയപ്പെടാം. നമ്മൾ കട പരിചയപ്പെടും മുന്നേ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് നിയാസ്. ബ്രദർ എൻ്റെ ഷോപ്പാണ്, ഞാനിവിടെ വർക്ക് ചെയ്യുന്നു. നാട്ടിലെ ഞങ്ങൾ കോട്ടയം വൈക്കം വെള്ളൂരാണ് എൻ്റെ വീട്.
നാട്ടിലെവിടെയാണ്?
കോട്ടയം.
കോട്ടയം.
മെയിനായിട്ടും നമ്മളിവിടെ ചെയ്യുന്നത് DSLR ക്യാമറയും അതിൻ്റെ അക്സറീസുമാണ് ചെയ്യുന്നത്. നിലവിലുള്ള നിക്കോൺ ക്യാമറാസ് ഉണ്ട്, പിന്നെ സോണി ലെൻസസ് ഉണ്ട്, കാനോൺ ക്യാമറ ആൻഡ് ഷിയോൻ്റെ ക്രെയിൻ 3 ലാബ്, പിന്നെ അതിൻ്റെ അക്സറീസ് ഉണ്ട്, പിന്നെ സ്മൂത്ത് 4 കാനോണിൻ്റെ ലെൻസുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ സിഗ്മ ലെൻസസ്, ടാമറോണിൻ്റെ ലെൻസുകൾ, പിന്നെ മിറർലെസ് ക്യാമറയുടെ വിവൽ ലാബുണ്ട്, ട്രാൻസ്ഫോം ഉണ്ട്, പിന്നെ ഫോൾഡിയോ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് ബോക്സ് ഐറ്റംസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഗോഡെക്സിൻ്റെ ഔട്ട്ഡോർ ഫ്ലാഷുകൾ, Godox feed light, Joby gorilla pod and റോഡിൻ്റെ video mic, പിന്നെ പീക്ക് ഡിസൈൻ ബ്രാൻഡിൻ്റെ ഐറ്റംസ് ഉണ്ട്. മെയിനായിട്ട് ക്യാമറ ക്ലീനിങ് കിറ്റുകളുണ്ട്, പിന്നെ ബോയയുടെ മൈക്രോഫോൺ, ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ പറ്റിയ മൈക്രോഫോൺ ഉണ്ട്, പിന്നെ ഇതിൻ്റെ മാക്മോഡ് പ്രൊഫഷണൽ ആക്സറീസ് കിറ്റ് ഉണ്ട്, പിന്നെ പാനസോണിക് എൻലൂപ്പ് ബാറ്ററി, പിന്നെ ബ്യൂട്ടി ഡിഷ്, പിന്നെ LED light, വീഡിയോയ്ക്ക് പറ്റിയ LED ലൈറ്റ്സുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഗോപ്രോ Hero 7, പിന്നെ അതിൻ്റെ അക്സറീസ്, പിന്നെ ട്രൈപോഡ് 150 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ട്രൈപോഡ് ഉണ്ട്, പിന്നെ മാൻഫ്രോട്ടോ ബ്രാൻഡുണ്ട്, ഷിയോമി ഉണ്ട്, വാങ്കാർഡ് ബ്രാൻഡിൻ്റെ ഉണ്ട്. Soft box, bag, ring light also ചെയ്യുന്നുണ്ട്. റിംഗ് ലൈറ്റ് നമുക്ക് മേക്കപ്പ്, മോഡലിംഗ് ഫോട്ടോഗ്രാഫിക്ക് യൂസ് ചെയ്യാൻ പറ്റും. റിംഗ് ലൈറ്റ് ഇതിൽ നമുക്ക് ബാറ്ററി യൂസ് ചെയ്യാൻ പറ്റും. റിമോട്ട് ഇതിൻ്റെ കൂടെ ഉണ്ട്. വീഡിയോ സ്ലൈഡറുണ്ട്, ഫിൽറ്റേഴ്സ്, ക്യാമറ, ഒറിജിനൽ ബാറ്ററീസ്, പിന്നെ ഫ്ലാഷ് ഐറ്റംസ്, TTL ഫ്ലാഷുകളുണ്ട്, ഗോഡക്സ്, പിന്നെ microphone set, wireless microphone, Sennheiser ഉണ്ട്, സൂം H6 handy റെക്കോർഡറുണ്ട്, ബോയ വയർലെസ് മൈക്രോഫോൺ ഉണ്ട്, ബോയയുടെ ഷോർട്ട് ഗൺ മൈക്രോഫോൺ ഉണ്ട്, പിന്നെ നിക്കോൺ ലെൻസസ് ഉണ്ട്, നിക്കോണിൻ്റെ 70-200 ഉണ്ട്, 50 mm, 40 mm, 24-70. പിന്നെ മെയിനായിട്ട് സാമിയാങ്ങിൻ്റെ മാനുവൽ ലെൻസുകളുണ്ട്, Samyang Korean made Canon lenses.
അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ camera, GoPro Hero 7 Black. 4K 60 FPS ആണ് ഇതിന്റെ ഇത്. പിന്നെ 12 മെഗാ പിക്സൽ ക്യാമറ, 33 ഫീറ്റ്, അതായത് 10 മീറ്റർ വരെ ഇതിന് വെള്ളത്തിനടിയിൽ പോവാം. അതോടൊപ്പം തന്നെ 8x slow മോഷനും GPS, HDR, hyper smooth. Hyper smooth ആണ് ഇപ്പം ഇതിന്റെ, അതായത് GoPro Hero 7 ബ്ലാക്കിന്റെ ഹൈലൈറ്റ്.
പിന്നെ വ്ളോഗേഴ്സിന് വളരെ ഹെൽപ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ് ഓസ്മോ പോക്കറ്റ്. വ്ളോഗേഴ്സിനെ ടാർഗറ്റ് ചെയ്ത് DJI launch ചെയ്ത പ്രോഡക്റ്റാണ് DJI Osmo pocket. പോക്കറ്റിലിട്ട് നടക്കാം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം ഈ ഇടയ്ക്ക് ഏതാണ്ട് ഒരു മാസം മുന്നേ DJI release ചെയ്ത ഒരു മറ്റൊരു പ്രൊഡക്റ്റാണ് ഓസ്മോ ആക്ഷൻ. ഇതിൻ്റെ ഫീച്ചർ എന്ന് വെച്ചാൽ ഗോപ്രോ കില്ലറായിട്ടാണ് DJI ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഫ്രണ്ട് ഫേസിങ് ക്യാമറയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഗോപ്രോയെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് മുന്നിൽ കാണാം. പിന്നെ ഇതിന് ബിൽറ്റ് ഇൻ സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അതായത് ഗോപ്രോക്കുള്ളത് ഹൈപ്പർ സ്മൂത്ത് എന്ന ടെക്നോളജിയാണ് ഗോപ്രോ ഉപയോഗിച്ചിരുന്നത്. അതോടൊപ്പം ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന റോക്ക് സ്റ്റഡി എന്നൊരു ടെക്നോളജിയാണ്. 4K 60 FPS GoPro പോലെ തന്നെ. പക്ഷേ ഗോപ്രോ 10 മീറ്ററാണ് വാട്ടർ പ്രൂഫ് ഉള്ളത്. ഇതിന് 11 മീറ്റർ വരെ ഉണ്ട്. പിന്നെ 8x slow മോഷനും ഇതിന്. എല്ലാത്തരം ക്യാമറ SD കാർഡുകളും അതേപോലെ UHS കാർഡുകൾ ഇവിടെ ലഭ്യമാണ്. ഗോപ്രോക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇറക്കുന്ന SD കാർഡാണ് സാൻഡിസ്ക് എക്സ്ട്രീം എന്ന ഈ KL&F concept എന്ന ഈ ഒരു ബ്ലോഗിങ് കിറ്റ് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്തേക്കുന്നത്. എൻ്റെ ബ്ലോഗിങ് കിറ്റ് മൈക്കും അതേപോലെ സ്റ്റാൻഡും മൊബൈൽ ഹോൾഡറൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്ന്. ഇത് ജസ്റ്റ് 300 റിയാൽ മാത്രമാണ് ഇതിൻ്റെ റേറ്റ്. മൊബൈൽ vlogging ചെയ്യുന്നവർക്കുള്ള ഒരു ആക്സസറി കിറ്റാണിത്. ട്രൈപോഡ്, ഡെഡ് കാറ്റ്, അതോടൊപ്പം തന്നെ മൈക്ക് സെറ്റുമാണ് ഉള്ളത്. അത് ഷോർട്ട് ഗൺ മൈക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അത് ഹോൾഡറും ഉണ്ട്. പിന്നെ ഒരു ട്രാവൽ ബാഗാണ്, ചെറിയൊരു പൗച്ചാണ്. പിന്നെ ഐഫോണിന് ഉപയോഗിക്കുന്ന ഒരു ലെൻസ് കിറ്റാണിത്. വെറും 300 റിയാൽസ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഐഫോൺ യൂസേഴ്സിന് ഇത് വ്ളോഗിങ്ങിനും അതേ ഫോട്ടോഗ്രാഫി, ഇൻസ്റ്റാഗ്രാം ഫോട്ടോസ്, അതോടൊപ്പം തന്നെ എല്ലാത്തരം കാര്യങ്ങൾ. ഗോപ്രോ പോലെ തന്നെ ഇവിടെ മറ്റ് third party Chinese action camera ഇവിടെ ലഭ്യമാണ്. 4K ആക്ഷൻ ക്യാമറ തന്നെയാണ് ഉള്ളത്. അത് ഫുൾ കിറ്റായിട്ടാണ് വരുന്നത്. വെറും 400 റിയാലിന് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ബാക്ക് ഡ്രോപ്പ് കർട്ടൺസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഗ്രീൻ സ്ക്രീനായിട്ടും VFXനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഫോട്ടോഗ്രാഫേഴ്സിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് ക്രിസ്റ്റൽ ബൗൾ. അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ചൈനീസ് ബ്രാൻഡായ ടെൽസിന്റെ പ്രോഡക്റ്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഗോപ്രോക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളാണ് ഇവിടെ ഫുള്ളുള്ളത്. അതായത് ഗോപ്രോയുടെ ആക്സസറീസ് കുറച്ച് എക്സ്പെൻസീവ് ആക്സസറീസ് ആണ്. അതിന് പകരം കുറച്ചുകൂടെ ചീപ്പർ വേർഷൻസ് ആണ് ഈ ടെൽസിൻ്റെത്.
ഇവിടെ ആളുകൾ യൂസ്ഡ് വെച്ച് നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ആണ്. Second hand camera, second hand lenses also.
ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിക്കാറായി. ഇനി അടുത്ത വീഡിയോ നമ്മൾ ഇതിന്റെ ഒരു അൺബോക്സിങ് റിവ്യൂ നടത്തും. നെറ്റിൽ ഒരുപാടുണ്ടെന്ന് അറിയാം, എന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഗോപ്രോ മേടിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഹീറോ 7-ന്റെ കുറച്ച് ഫീച്ചേഴ്സ് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ നമ്മൾ അതിന്റെ സ്റ്റോറേജ് ഓപ്ഷൻസ് നമ്മൾ നോക്കുന്നതായിരിക്കും. ബാക്കപ്പും സ്റ്റോറേജും, ഏതൊക്കെ ബ്രാൻഡാണ് ഏറ്റവും ബെസ്റ്റ്, പിന്നെ 4K support ചെയ്യുന്ന SD card ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നോക്കും. പിന്നാലെ വരുന്ന വീഡിയോസ് നമ്മൾ തേർഡ് പാർട്ടി ആക്സസറീസും അതോടൊപ്പം തന്നെ ഗോപ്രോയുടെ ഇൻഹൗസ് ആക്സസറീസും നമ്മൾ നോക്കും. പിന്നെ ഗോപ്രോ എങ്ങനെ വ്ലോഗ് ചെയ്യണം, ഒരു vlogging സെറ്റപ്പ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. അത് നമ്മൾ അൺബോക്സ് ചെയ്യും. അതിൻ്റെ ഒരു റിവ്യൂ നമ്മൾ അടുത്ത വീഡിയോയിൽ തന്നെ തുടങ്ങുന്നതായിരിക്കും.